ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് രണ്ടായിരത്തി പതിനെട്ട് പത്താം മാസം Ameo diesel D S G automatic വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ്. എഴുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വാഹനം, സെക്കൻഡ് ഓണറാണ്. നമുക്കറിയാം ഡി എസ് ജി ഗിയർ ബോക്സിൽ one point one point five എഞ്ചിനിൽ ഹൈലൈനാണ് ഈ വാഹനം വരുന്നത്. ഒരുപാട് ആളുകൾ നോക്കി നടക്കുന്ന ചെറിയൊരു ഡിക്കി സൗകര്യമുള്ള നല്ലൊരു വോക്സ് വാഗൻ്റെ ഏറ്റവും നല്ലൊരു ബ്രാൻഡുകളൊന്നാണ് അമിയോ ഡീസൽ ഓട്ടോമാറ്റിക്. അപ്പോൾ അങ്ങനെ ഒരു സ്റ്റോക്ക് നമ്മളെ കയ്യിലുണ്ട്. നമ്മൾ ഷോറൂം വരുന്നത് മലപ്പുറം ജില്ല പുത്തനത്താണി ബാവപ്പടിയിലാണ്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്, അതോടൊപ്പം തന്നെ അതിൻ്റെ വിലയും മറ്റു കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. അതോടൊപ്പം ഷോറൂം ഒന്ന് വിസിറ്റ് ചെയ്യാം. വാഹനങ്ങൾ നോക്കുന്ന സുഹൃത്തുക്കളിലേക്കും കൂട്ടുകാരിലേക്കും തീർച്ചയായും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ ഈ താഴെ കാണുന്ന പേജ് ഒന്ന് ഫോളോ ചെയ്യാം. അതോടൊപ്പം തന്നെ നമ്മളെ വാഹനത്തിൻ്റെ ഒക്കെ ഒരുപാട് വാഹനങ്ങളെ സംബന്ധിച്ചുള്ള വീഡിയോ ഒക്കെ എന്തുണ്ട് നമ്മളെ യൂട്യൂബ് ചാനൽ, അതായത് എം എ സി പി മീഡിയയുടെ യൂട്യൂബ് ചാനലിൽ ലോങ് വീഡിയോ ആയിട്ട് തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ വാഹനത്തിൻ്റെ വിശേഷങ്ങളൊക്കെ വരികയാണെങ്കിൽ എഴുപത്തിനാലായിരം ഓടിയിട്ടുള്ളൂ, പ്രോപ്പർ സർവീസാണ്, സെക്കൻഡ് ഓണറാണ്. പിന്നെ ടയർ, ഇൻഷുറൻസ് എല്ലാ കാര്യങ്ങളും പുതിയതാണ്. അപ്പോൾ മാക്സിമം ഒക്കെ എന്ത് ചെയ്യുക, ഫിനാൻസ് ഇട്ട് കൊടുക്കാം. നമുക്കറിയാം ഓട്ടോമാറ്റിക് വാഹനങ്ങളുടെ ഒരു യുഗമാണ് ഈ ഒരു ഈ ഒരു സമയം. അപ്പോൾ അവർക്കൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാൻ പറ്റുന്ന വൺ പോയിൻറ്റ് ഫൈവ് എഞ്ചിനിൽ നല്ലൊരു പ്രോപ്പർ ഒരു വാഹനമാണ് വോക്സ് വാഗൻ്റെ അമിയോ. അമിയോനെ വോക്സ് വാഗൻ്റെ മറ്റ് ബ്രാൻഡുകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് ഇതിൻ്റെ ഈ ഡിസൈനാണ്. അതോടൊപ്പം തന്നെ ഒരു ചെറിയൊരു ഫാമിലിക്ക് അത്യാവശ്യം വേണ്ട ലഗേജും കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ ഏറ്റവും കൂടുതൽ, അതായത് ഏകദേശം പത്തിരുപതിൻ്റെ ലെവലിൽ തന്നെ മൈലേജ് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഡീസൽ ഓട്ടോമാറ്റിക്കിൽ ഈ വാഹനം കിട്ടുന്നുണ്ട്. അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അപ്പോൾ തീർച്ചയായും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക, സുഹൃത്തുക്കളൊക്കെ ഷെയർ ചെയ്യുക. വീഡിയോയുടെ അവസാനിക്കുകയാണ്. Okay, good bye.